നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ആവാസ് യോജന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീടെടുക്കാനുള്ള പ്രക്രിയയിൽ വന്നിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ, ആവശ്യമായ രേഖകൾ, യോഗ്യത, ഗുണഭോക്തൃ പട്ടിക പരിശോധിക്കൽ, കൂടാതെ ഓൺലൈനായി എങ്ങനെ ചെയ്യാം, എല്ലാം വിശദമായി നമ്മൾക്ക് നോക്കാം. കഴിഞ്ഞ വർഷങ്ങളായി നിരവധി കുടുംബങ്ങൾ പേപ്പർ ഫോമുകൾ, ഓഫീസ് ക്യൂ, ഇടനിലക്കാർ, ആവർത്തിച്ച വ്യക്തിഗത സന്ദേശങ്ങൾ വഴിയാണ് സമർപ്പിച്ചത്. ഇപ്പോൾ സിസ്റ്റം നൂറ് ശതമാനം ഓൺലൈനായി മാറിയിരിക്കുകയാണ്. സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. അംഗീകാര സമയവും ഗണ്യമായി കുറഞ്ഞു, സുതാര്യവും വർദ്ധിപ്പിച്ചു. യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇന്ത്യയിലെ സ്ഥിരതാമസക്കാരനാകണം, കുറഞ്ഞത് പതിനെട്ട് വയസ്സുള്ളവനാകണം. ഒരു കുടുംബാംഗത്തിനും മുൻപ് പി എം എ വൈ ആനുകൂല്യം ലഭിച്ചിരിക്കരുത്. സർക്കാരിന്റെ വരുമാന മാനദണ്ഡം പാലിച്ചിരിക്കണം. ഏറ്റവും പ്രധാനമായി ഇന്ത്യയിൽ എവിടെയും ഒരു വീട് സ്വന്തമായി ഉണ്ടായിരിക്കരുത്. സ്വന്തമായി വീട് ഇതിനകം ഉണ്ടെങ്കിൽ സ്വയമേവ ഒഴിവാക്കപ്പെടും. ഓൺലൈനായി ചെയ്യുമ്പോൾ എന്തെല്ലാം പി ഡി എഫ് ആയി അപ്ലോഡ് ചെയ്യണം? ആധാർ കാർഡ്, പ്രായത്തെളിവ്, താമസ തെളിവ്, റേഷൻ കാർഡ് അല്ലെങ്കിൽ ഫാമിലി I D, വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്ക് കോപ്പി, ആവശ്യമായാൽ നിലവിലെ താമസ സാഹചര്യം തെളിയിക്കുന്ന രേഖകൾ. രേഖകൾ വ്യക്തവും വായിക്കാൻ പറ്റുന്നതുമായിരിക്കണം. നൂറിൽ നൂറും യഥാർത്ഥ വിവരങ്ങളായിരിക്കണം. ഓൺലൈൻ ഫോമിലുള്ള വിവരങ്ങളുമായി പൊരുത്തപ്പെട്ടിരിക്കണം. തെറ്റായ വിവരങ്ങൾ നൽകിയാൽ അപേക്ഷ നിരസിക്കപ്പെടും. ഗുണഭോക്തൃ പട്ടിക പരിശോധിക്കൽ എങ്ങനെയെന്ന് നോക്കാം. സർക്കാർ ഓരോ തവണയും പരിശോധന നടത്തും. യോഗ്യത തെളിയിച്ച ആളുടെ പേരാണ് ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുന്നതെന്ന് പരിശോധിക്കും. ഒരു പേര് പട്ടികയിൽ കണ്ടാൽ ഉടൻ തന്നെ ഭവന സഹായം ലഭിക്കും എന്നത് ഉറപ്പാണ്. ആദ്യം പേരില്ലെങ്കിൽ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. പട്ടിക അപ്ഡേറ്റ് ആകുമ്പോൾ വീണ്ടും പരിശോധിക്കാൻ കഴിയുന്നതായിരിക്കും. ഇത് പൂർണ്ണമായും ഓൺലൈൻ ആയിട്ടാണ് ചെയ്യുന്നത്. ഓഫീസിൽ പോകേണ്ട ആവശ്യം തന്നെയില്ല. ഇടനിലക്കാരൊന്നും ആവശ്യം വരുന്നില്ല. പി എം എ വൈ ഓൺലൈനായി ചെയ്യുന്നതെങ്ങനെ? ഔദ്യോഗിക P M A Y website സന്ദർശിക്കുക. അനുയോജ്യമായ ഭവന വിഭാഗം തിരഞ്ഞെടുക്കുക. അക്കൗണ്ട് സൃഷ്ടിക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യുക. വ്യക്തിഗത വിവരങ്ങൾ നൽകുക. വരുമാന വിശദാംശങ്ങളും വിലാസവും നൽകുക. രേഖകൾ അപ്ലോഡ് ചെയ്യുക. ഫോം പരിശോധിച്ച് സബ്മിറ്റ് അമർത്തുക. സ്റ്റാറ്റസ് പോർട്ടലിൽ ചെന്ന് ട്രാക്ക് ചെയ്യാം. രേഖകൾ തിരുത്താനും വീണ്ടും അപ്ലോഡ് ചെയ്യാമെങ്കിൽ ഇതും ഓൺലൈനായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഏവർക്കും പി എം എ വൈയിൽ വളരെ സുതാര്യമായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank.